ഹലോ, അപ്പം ഞാനിന്നൊരു ഷേക്കാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, ഒരു ബിസ്ക്കറ്റ് ഷേക്ക്. ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ വീട്ടിൽ ഇത് പ്രത്യേകിച്ച് ഈ നമ്മൾ പാത്രമൊക്കെ മര്യാദയ്ക്ക് അടയ്ക്കാണ്ട് പോയി കഴിഞ്ഞാൽ തണുത്തിരിക്കുന്ന ബിസ്ക്കറ്റില്ലേ, അതൊന്നും നമുക്ക് വേസ്റ്റ് ആക്കാണ്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ഷേക്കാണ് കേട്ടോ. അപ്പം ഞാനിവിടെ പലതരം ബിസ്ക്കറ്റുകൾ എടുത്തിട്ടുണ്ട്. കാരണം ഇന്നലെ ഞാൻ പാത്രം അടച്ചു വയ്ക്കാൻ മറന്നുപോയി, അതുകൊണ്ട് കുറച്ച് ബിസ്ക്കറ്റുകളെല്ലാം തണുത്ത് പോയി. അപ്പോൾ അത് വെച്ച് സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്കും ഒരു ഷേക്ക് ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഒരു 3 ഓറിയോ ഉണ്ട്, കുറച്ച് ഗുഡ് ഡേ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം വെച്ചിട്ടാണ് ഞാനിന്നൊരു ഷേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ബിസ്ക്കറ്റുകൾ നമ്മുടെ കയ്യിൽ ഇതുപോലെയുള്ള ബിസ്ക്കറ്റുകൾ ഒക്കെ എടുത്ത് കൊടുക്കാം. അതിനകത്തേക്ക് നമ്മളൊരു കാ ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ മുക്കാൽ ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. അത് ഇൻസ്റ്റൻറ്റ് കാപ്പിപ്പൊടി ആണെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യുക കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പഞ്ചസാരയോ തേനോ ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് അത്ര വലിയ ഹെൽത്തി ആയിട്ടുള്ള ഷേക്കൊന്നും അല്ല കേട്ടോ. നമുക്ക് ഇടയ്ക്ക് വല്ലപ്പോഴും വൺസ് ഇൻ എ മന്തൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു സാധനം മാത്രമാണ്. പിന്നെ അതേ നമ്മുടെ ഇതുപോലെ പാല്, ഇത് ഞാൻ എപ്പോഴും പറയും പാസ്ചറൈസ്ഡ് പാലാണെങ്കിലും ഞാനത് കാച്ചി ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചാണ് എടുക്കാറ്. അതല്ലാണ്ട് ഞാൻ പച്ചനെ യൂസ് ചെയ്യാറില്ല, എനിക്കതെന്തോ താല്പര്യമില്ല. ഞാനതുപോലെ പാല് കാച്ചി ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മളേക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ട് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഷേക്ക് റെഡി ആയിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് വേണമെങ്കിൽ ഐസ്ക്രീമും ആഡ് ചെയ്ത് കൊടുക്കാം. പക്ഷേ എൻ്റെ അടുത്ത് ഐസ്ക്രീം ഉണ്ടായിരുന്നില്ല. പിന്നെ ഓൾറെഡി പാല് നല്ല തണുപ്പായത്, നല്ല കട്ടയായതുകൊണ്ട്, ഇപ്പം മഴ സീസൺ കൂടിയല്ലേ, അപ്പം അതുകൊണ്ട് ഞാൻ പാല് മാത്രമേ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. നമ്മുടെ കയ്യിൽ കുറച്ചധികം ബിസ്ക്കറ്റ് ഉണ്ടെങ്കിൽ അത് വേറെ ഐസ്ക്രീമിൻ്റെ ഒന്നും ആവശ്യമില്ല, നല്ല കുറുകി കിട്ടും. ഇനി അതിനകത്തേക്ക് നമുക്ക് കുറച്ച് ബൂസ്റ്റിൻ്റെ പൗഡറോ അല്ലെങ്കിൽ ഹോർലിക്സോ അങ്ങനെ നമ്മുടെ കയ്യിൽ എന്താണുള്ളത് അത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം, ഓപ്ഷണലാണ്. അതിട്ട് ഒന്നും കൂടെ അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഷേക്ക് റെഡി ആയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു ഇത് അത്ര ഹെൽത്തി ഒന്നുമല്ല, നമുക്ക് വല്ലപ്പോഴും ഇതുപോലെ നമ്മുടെ ബിസ്ക്കറ്റൊക്കെ തണുത്തൊക്കെ പോവുകയാണെങ്കിൽ ചെയ്ത് അത് കളയാണ്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പി മാത്രമാണ് കേട്ടോ ഇത്. പക്ഷേ നല്ല ടേസ്റ്റാണ്, പിള്ളേർക്കൊക്കെ ഇഷ്ടാവുകയും ചെയ്യും. സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ വല്ലപ്പോഴും ഉണ്ടാക്കി കൊടുത്താൽ അവരുടെ വിശപ്പ് മാറുകയും ചെയ്യും.